Hello guys, welcome back to my YouTube channel. ഞങ്ങളിലെ എല്ലാ വർഷവും കാത്തു കാത്തു നിൽക്കുന്ന ഞങ്ങളുടെ ഉത്സവത്തിൻ്റെ ശിവരാത്രിൻ്റെ കൊടിയേറ്റമാണ് ഇന്ന്. രാത്രി നമ്മൾ വമ്പൻ പ്ലാനിങ്ങിന് കൊടിയേറ്റത്തിന് നമുക്ക് നേരത്തെ അമ്പലത്തിൽ എത്തണം എന്നല്ല, പക്ഷെ നമ്മൾ ഓടിക്കൊണ്ട് വരുമ്പോൾ കൊടി അങ്ങ് കയറി പോകുന്നുണ്ടായിന്. പക്ഷെ കുഴപ്പമില്ല ഗൈസ്, ഓടിക്കൊണ്ടായാലും നമ്മൾ കൊടിയേറ്റം കണ്ടിനല്ലോ. അങ്ങനെ പിന്നെ അമ്പലത്തിനുള്ളിൽ കയറി പ്രാർത്ഥിച്ച് സാവി ആണെങ്കിൽ ഫുൾ ഭക്തിമയാണ്. തൊട്ടാൽ നോക്കുവാവേ. ജാവി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഹരം കയറി ലാസ്റ്റ് ഡാൻസിലായി പോയി. ഇതൊന്നും ഞാൻ പഠിപ്പിച്ചു കൊടുത്തതല്ല കേട്ടോ, അമ്മേൻ്റെ ഒപ്പം അമ്പലത്തിൽ പോയി പോയി അവനിങ്ങനെ തൊട്ടലൊക്കെ വെക്കാനെല്ലാം പഠിച്ചതാണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, വീഡിയോ നിങ്ങൾ കാണുന്നത് ലൈക്ക് ചെയ്യാനാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കണ്ടോട്ടോ. ഫാമിലീനെ എല്ലാവരെയും കൂടി നിർത്തിച്ചിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഓരോരാൾ ഓരോ ഭാഗത്ത് നോക്കിയിട്ട് വർത്തമാനം പറയുന്നത്. അങ്ങനെ ഞാൻ ആ അറ്റംപ്റ്റ് ഒഴിവാക്കി. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. അച്ഛനും സാവിയും നേരത്തെ പോയിട്ട് ഇതാ ഇരുന്നിട്ട് ചായ കുടിക്കുന്നു. സാവി അത് വേണം ഇത് വേണം എന്നെല്ലാം അച്ഛനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിന്. അവർ രണ്ടാളും ഭയങ്കര മാച്ചാണ് കേട്ടോ. അവിടെ ഞാൻ അച്ഛൻ്റെ ഒപ്പം അവനെ പറഞ്ഞയച്ച്. അങ്ങനെ നമ്മൾ വാങ്ങി അപ്പവും ഇടിയപ്പവും വെള്ളയപ്പവുമാണ് ഉണ്ടായത്. പിന്നെ സാമ്പാറുമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം തിന്ന് പിന്നെ നമ്മൾ കുറച്ച് റീൽസിൻ്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സന്തോഷമായത് എന്താണെന്നറിയോ, നാട്ടിലെ കുറേ ചേച്ചിമാർ കൊടിയേറ്റത്തിന് അമ്പലത്തിൽ നിന്ന് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞ യൂട്യൂബിലെ വീഡിയോസ് എല്ലാം കാണലുണ്ട്, നല്ല രസമുണ്ട് എന്നല്ല. അപ്പം എനിക്ക് ഭയങ്കര സൊള്ളായി ഗൈസ്, ഭയങ്കര സന്തോഷമായി. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you guys. പിന്നെ നമ്മൾ കുറേ റീൽസെല്ലാം എടുത്ത് നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ അന്ന് രാത്രി നാട്ടിലെ പിള്ളേരുടെ ഡാൻസും പരിപാടിയെല്ലാം ഉണ്ടായത് കേട്ടോ. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ കൂടുതൽ എടുത്തിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസമായി, അതായത് ഡേ ടുവിൻ്റെ വീഡിയോ ആണിത്. രണ്ടാമത്തെ ദിവസം ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വന്നിട്ടാണ് നമ്മളുള്ളത്. അപ്പോൾ ശിവരാത്രി എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസമാണ് വരുന്നത്. അതിൽ നാല് ദിവസം ഉച്ചക്ക് ഫുഡും ഒരു ദിവസം നൈറ്റ് ഫുഡായിട്ടാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ക്യൂ എല്ലാം നിന്ന് പ്ലേറ്റെല്ലാം വാങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നതാണ്. ഭയങ്കര ഇഷ്ടമാണ് നമുക്ക് ഈ ചോറും കറിയും, അതിനൊരു വേറെ തന്നെ ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ ഇത്രയും കറികളെല്ലാം ഉണ്ടായത്, പായസവും ഉണ്ടായിന്. അങ്ങനെ ഞാൻ ആസ്വദിച്ച് ആസ്വദിച്ച് തിന്നാൻ പോവുകയാണ് ഗൈസ്. എനിക്കിങ്ങനെ കുറേ കറികൾ ഉണ്ടാകുമ്പോൾ എങ്ങനെ തിന്നാനാണെന്നറിയോ ഇഷ്ടം? ഓരോരോ കറികളും, അതായത് ചോറ് കുറച്ച് കുഴച്ച് എല്ലാ കറികളും തൊട്ടുകൂട്ടുന്ന കറികളെല്ലാം കൂടി എടുത്തിട്ട് ഒപ്പരം കുഴച്ചിട്ട് തിന്നണം. ഹായ്ഷ്, അങ്ങനെ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ തിന്നിട്ടില്ലെങ്കിൽ ഇതുവരെ തിന്നില്ലെങ്കിൽ തിന്ന് നോക്കിക്കോട്ടാ. അങ്ങനെ ചോറിൽ നിന്ന് നമ്മൾ കുറച്ച് സമയം കിടന്നും മലന്നെല്ലാം കളിച്ച് രാത്രിയായി. അപ്പോൾ ഇന്ന് രാത്രി ഗാനമേളയാണ് കേട്ടോ. ഫസ്റ്റ് ദിവസം നാട്ടിലെ പിള്ളേരുടെ ഡാൻസ് തന്നെയാണ് ഉണ്ടായത്. രണ്ടാമത്തെ ദിവസം ഗാനമേളയാണുള്ളത്. അപ്പം ഞാൻ ഈ ഒരു ഉടുപ്പും സാവിക്ക് ഈ ഒരു ഡ്രസ്സുമാണ് ഇട്ട് കൊടുത്തത്. ചന്തയിലുള്ളതല്ലേ, കൊല്ലത്തിലൊരിക്കൽ വരുന്ന ശിവരാത്രിയിലെ പിള്ളേർക്ക് എന്തേ വാങ്ങിക്കൊടുക്കാന്ന് വെച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾക്ക് നൂറ്റി അമ്പത് ഇരുന്നൂറിന് മുകളിലേക്ക് ആടെ കളിക്കുന്ന സാധനമേ ഇല്ല ഗൈസ്. പിന്നെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ പൊട്ടിക്കുന്ന നല്ല മക്കളായതുകൊണ്ട് നമ്മൾ വാങ്ങിക്കൊടുക്കണമെന്ന് വെച്ചിട്ട് ബലൂൺ വാങ്ങിക്കൊടുത്ത് അതപ്പം തന്നെ അവിടെ ചാടി, അതെല്ലാം അപ്പം തന്നെ അവിടെ ചാടി ഒഴിവാക്കിയിട്ട് വന്ന്. അങ്ങനെ പിന്നെ ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഐസ്ക്രീമിൻ്റെ അടുത്തേക്കാണ് വന്നത്.
സാവി
ബേബിക്കാണെങ്കിൽ അപ്പോഴേക്കും അവിടെ ഫാൻസ് എല്ലാം ആയി. ഒന്നാമത് യൂട്യൂബ് ഉള്ളതുകൊണ്ട് നാട്ടിൽ ഏകദേശം ആളെൻ്റെ വീഡിയോസ് കാണുന്നതുകൊണ്ട് സാവിനെ എല്ലാവർക്കും അറിയാം. ഇതുവരെ അവനെ കാണാത്തവർ വരെ സാവി സാവി എന്ന് പേര് വിളിച്ച് വരുന്നുണ്ടായിന് കുറേ മക്കളല്ലോ. അപ്പോൾ അവരെല്ലാം ഓരോ ദിവസവും സാവീനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിനി.
ഇവൻ വരുമ്പം തന്നെ സാവി എന്ന് വിളിച്ചിട്ട് ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവന് ഭയങ്കര അഹങ്കാരമായിരുന്നു അപ്പോഴേക്ക്. ഞാൻ വെറുതെ പറഞ്ഞ ഗൈസ്, അവൻ കുഞ്ഞല്ലേ, അവൻ എന്താ അറിയാനാ, അവൻ എന്നാലും പിള്ളേർക്ക് ഉമ്മ കൊടുക്കും, എല്ലാവരുടെ അടുത്തും പോവുകയെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓരോ ഫ്ലേവേഴ്സ് സെലക്ട് ചെയ്ത് ഞാൻ ചോക്ലേറ്റിൻ്റെ ഐസ്ക്രീമാണ് വാങ്ങിയത്. ജാവിയിലെ നമ്മൾ ആ ശിവരാത്രി നൈറ്റ് പോകുമ്പോഴെല്ലാം ഈ കല്ലിൻ്റെ അടുത്ത് അപ്പുറം തുള്ളു ഇപ്പുറം തുള്ളു അപ്പുറം തുള്ളു ഇപ്പുറം തുള്ളു ഇതന്നെയാണ് അവൻ്റെ പരിപാടി ഉണ്ടായത്. എല്ലാവരും അവനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു കുരുത്തക്കേട് കണ്ടിട്ട്. പിന്നെ ഐസ്ക്രീമെല്ലാം ഒറ്റയ്ക്ക് തന്നെ പിടിച്ച് തിന്നണം, അത് ഞാൻ മുമ്പത്തെ വീഡിയോയിലേ പറഞ്ഞില്ലല്ലോ. അങ്ങനെ നമ്മൾ പിടിച്ചിട്ട് കൊടുക്കുന്നതൊന്നും ഇഷ്ടമല്ല, അവൻ ഒറ്റയ്ക്ക് പിടിച്ച് തിന്നണം. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി ഫുഡെല്ലാം കഴിച്ച് സാവിക്ക് ടീഷർട്ടെല്ലാം മാറ്റി കൊടുത്ത്. കാരണം ഗാനമേളേൻ്റെ അടുത്ത് അവൻ അതൊന്നും ഇട്ട് നിൽക്കൂല, ചൂടെടുത്തിട്ട് അമ്മാതിരി കരച്ചിൽ കരയും. അതുകൊണ്ട് ഞാൻ സാധാരണ ബനിയാനെല്ലാം ഇട്ട് കൊണ്ടുവന്ന് ഗാനമേള തുടങ്ങിന് കേട്ടാ. അപ്പോഴേക്ക് പൊന്നിയേച്ചിൻ്റെ രണ്ടെണ്ണം കരയാൻ തുടങ്ങി. പാറുവും പാത്തും അപ്പുറം ഇപ്പുറം നിന്ന് മാറി മാറി കരയാൻ തുടങ്ങി. രണ്ടാൾക്കും ഒരേ വാശി, പൊന്നിയേച്ചി തന്നെ എടുക്കണം രണ്ടാളെയും ഒന്ന്. നമ്മളെല്ലാവരും എടുക്കാൻ ശ്രമിച്ചെങ്കിലും ലാസ്റ്റ് വിടുന്നില്ല. പിന്നെ അവള് ബാഹുബലിനെ പോലെ രണ്ടിനെ എടുത്ത് ഷോൾഡറിൽ ഇട്ടിട്ട് ഉറക്കാൻ നോക്കി. ജാവി അപ്പൊ അത് നോക്കി ചിരിച്ചിട്ട് ഇങ്ങനെ കുരുത്തക്കേട് കളിച്ച് സൈഡിൽ നിൽക്കുന്നുണ്ടായിന് കേട്ടോ. അവന്റെ മെയിൻ കളിസ്ഥലം ഇതേനു. നൈറ്റ് ആവുമ്പോൾ ഈടുന്നാണ് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കല്.
പാറുവിനെ
അവനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പൊട്ടറ്റോ ട്വിസ്റ്റ് വാങ്ങാൻ പോയിട്ട് എൻ്റെ തിരക്കാക്കലിന്റെ തിരക്കാക്കലുകൊണ്ട് ഏട്ടൻ്റെ മേത്ത് എണ്ണയെല്ലാം മറിഞ്ഞു പോയി ഗൈസ്. പാവ ഏട്ടൻ്റെ പുതിയ ടീഷർട്ടേനു. അങ്ങനെ ഞാനും പാറും മാറി മാറി ഇരുന്നിട്ട് അത് തിന്ന്. പിന്നെ ഗാനമേളക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടൊരു മൂഡായി നമുക്ക്. അങ്ങനെ അമ്പലത്തിന്റെ മുമ്പ് പോയി നമ്മൾ ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും പാവം വാവയല്ലേ ഇത്ര സമയമായിട്ട് അവൻ അനങ്ങാണ്ട് നിൽക്കുന്നതെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവനൊരു പ്രാന്തളകീന് ഗായ്സ്. ഞാൻ എങ്ങനെ ആടുന്ന് വീട്ടിലേക്ക് ഓടണ്ടേന്ന് ആലോചിച്ചിട്ട് നിൽക്കലേനും. പിന്നെ അമ്മൂച്ചി ഉണ്ടായതുകൊണ്ട് കുറച്ച് അവനെ മാനേജ് ചെയ്യാൻ പറ്റി എനക്ക്. നാട്ടിലിപ്പോൾ ഇഷ്ടംപോലെ ചുള്ളന്മാരും ചുള്ളത്തികളെല്ലാം ഉണ്ട്. അതായത് പൊടി പൊടി പിള്ളേരല്ലേ, ഇപ്പൊ പ്ലസ് ടു എല്ലാം പഠിക്കുന്ന പിള്ളേരെല്ലാം കാണാൻ എന്ത് രസമാണെന്നറിയോ, നല്ല ക്യൂട്ട് ഉണ്ടായിന് പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും. അപ്പൊ നമ്മളിങ്ങനെ ചിന്തിച്ചു പോയി, അപ്പൊ നമ്മളെല്ലാം തൊണ്ടികളായോ ഗൈസ്, പിള്ളേരെല്ലാം ഇത്ര വണ്ണം വെച്ച ചെറിയ നമ്മൾ ചെറുതിൽ കണ്ട പിള്ളേരെല്ലാം ഇപ്പൊ വലുതായി. അപ്പൊ ഞാനിങ്ങനെ പൊന്നിയേച്ചിനോട് ചോദിക്കുന്നത്, അപ്പൊ ഞാനെല്ലാം കിളവിയായോ പൊന്നിയേച്ചിന്ന്, അത്ര മാറിപ്പോയിന് പിള്ളേരെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വൈബാക്കി ഡാൻസ് കളിച്ച് കുറേ സമയം. എന്നാലും പിള്ളേർ ഇടക്കിടക്ക് കരയുന്നത് കൊണ്ട് ഇതാ പൊന്നിയേച്ചിയെല്ലാം പാത്തൂനെ എടുത്ത് നടക്കുന്നതാണെന്നില്ല, പിള്ളേർ ഇടക്കിടക്കേ കരയുന്നത് കൊണ്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ ആദ്യമൊന്നും പറ്റിയിട്ടില്ല.
ആദ്യം
ആദ്യം പറ്റിയിട്ടില്ല എന്ന് പറയുന്നതായിട്ടാ തോന്നുന്നു പിന്നെ കുറേ പറ്റിയിരുന്നു. ഡാൻസ് ഒന്നും കളിക്കാൻ അങ്ങനെ പറ്റിയിട്ടൊന്നുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഉറങ്ങി, സാവിയും പാറുവും പാത്തും എല്ലാം ഉറങ്ങിയിട്ട് ഇത് നമ്മൾ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി ജസ്റ്റ് അങ്ങോട്ട് പോയ സമയത്ത് ഒന്ന് കളിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റാണ് നമ്മൾ നല്ലതിലൊന്ന് ഡാൻസെല്ലാം കളിച്ച് എൻജോയ് ചെയ്തത്. അങ്ങനെ ആ ദിവസം തീർന്ന്. ഇതാണ് നമ്മളെ മെയിൻ ദിവസം, ഡേ ത്രീ. ഇന്നാണ് മഹാശിവരാത്രി കേട്ടോ. മഹാശിവരാത്രി ആയതുകൊണ്ട് നമ്മൾ സാരിയാണ് എടുത്തത്. അപ്പം എൻ്റെ സാരി ഇതാണ്, ഇതാണ് പൊന്നിയേച്ചീൻ്റെ സാരി. നമ്മൾ ഏകദേശം ഒരേപോലെയാണ് സാരി എടുത്തത്, വേറെ വേറെ കളറായിട്ട്.
സാരി ഉടുത്തിട്ടുള്ള ലുക്ക് എങ്ങനെയുണ്ടെന്ന് എന്തായാലും
കമൻറ്റ് ചെയ്യാൻ മറക്കല്ല, ഇപ്പം തന്നെ കമൻറ്റ് ടൈപ്പ് ആക്കിക്കോ അങ്ങനെയുണ്ട് എന്നുള്ളത്. ജാവി ആദ്യം കുറച്ച് അലമ്പാക്കിനെങ്കിലും കാഴ്ച വരാൻ തുടങ്ങിയിട്ട് ചെണ്ടമുട്ടലെല്ലാം കണ്ടപ്പോൾ അവൻ കൂളായി. അവന് ഇഷ്ടമാണ് ചെണ്ടമുട്ടുന്നതും കാഴ്ചയെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ മാറ്റി ഇറങ്ങിന്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മെയിൻ ഉദ്ദേശം അവന് കാഴ്ച കാണിക്കുക എന്നുള്ളതാണ്. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ വേഗം മാറ്റി ഇറങ്ങിനെ.
ഇത് നമ്മളെ നാട്ടിൽ തന്നെയുള്ള ഏട്ടന്മാരാണ് കേട്ടോ ചെണ്ട മുട്ടുന്നത്. നല്ല രസമില്ലേ കേൾക്കാൻ. പിന്നെ നാട്ടിലെ ലിറ്റിൽ ഏഞ്ചൽസിൻ്റെ കാഴ്ചയാണ് ഉണ്ടായത്. താലപ്പൊലിയും പിടിച്ചിട്ട് കുറേ കുഞ്ഞു കുഞ്ഞു മാലാഖമാരെ പോലെ ഉണ്ടായിന്. ഹാ, കുറേ കൊല്ലം കഴിഞ്ഞിട്ട് ഒരു പെണ്ണെല്ലാം ആയിട്ട് വേണം ഒരു താലപ്പൊലിയെല്ലാം എടുപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിള്ളേരെല്ലാം നോക്കുന്നു. സാവി അതിൻ്റെ ഇടയിൽ ഓരോരാളെല്ലാം വായി നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്താടാ അതെല്ലാം നിൻ്റെ ചേച്ചിമാരാകുന്നത്. അങ്ങനെ കാഴ്ചയെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം എടുക്കും കേട്ടോ അമ്പലത്തിൽ നിന്ന്. നാ കുറേ ദൂരമൊന്നുമില്ല, എന്നാലും കുറച്ച് മെല്ലെ മെല്ലെയാണ് കാഴ്ച അമ്പലത്തിലേക്ക് എത്തുന്നത്. ചെറുതുണ്ടാകുമ്പോൾ എല്ലാ കൊല്ലവും നമ്മൾ താലപ്പൊലി എടുക്കലുണ്ടായിന്. അതെല്ലാം നൊസ്റ്റാൾജി ഓർമ്മ വന്നു പോയി ആ പിള്ളേരെ കണ്ടേരം. പിന്നെ ഞാൻ എൻ്റെ കുറേ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്തിട്ടുണ്ടായിന്. ഈ ശാരിക എൻ്റെ ഒപ്പം പണ്ടത്തെ ശിവരാത്രി മുതൽ എല്ലാ വ്ളോഗിലും ഉണ്ടാവലുണ്ട്. ഇതെൻ്റെ നാട്ടിലെ പിള്ളേരാണ്. പിന്നെ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണിച്ചു തരാം ഗൈസ്. നമ്മൾ പണ്ട് തൊട്ടേ, അതായത് പത്താം ക്ലാസ് വരെ എൻ്റെ ഒപ്പം പഠിച്ചാണ്. നമ്മൾ തമ്മിൽ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലെങ്കിലും ആ കണക്ഷന് ഒരു മാറ്റമില്ല കേട്ടോ. നമ്മളിപ്പോഴും നല്ല ബെസ്റ്റ് തന്നെയാണ്. കുറേ കഥയും പുയിപ്പെല്ലാം പറയാനുണ്ടായിന്. പിന്നെ പാറുവിൻ്റെ ലുക്ക് നോക്ക് ഗൈസ്, കൊറിയൻ ഗേളായിട്ടാണ് പാറു ഉണ്ടായത്. നല്ല രസമില്ലേ? ഇത് കാഞ്ഞങ്ങാട് ലിൽ ബേബിന്ന് എടുത്ത ഡ്രസ്സാണ് കേട്ടോ. പിന്നെ നമ്മളെ നെയ്ബറിനെ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ വിറ്റ വീട്ടിൻ്റെ ബാക്കിലുണ്ടായത്. നെയ്ബറല്ല, നമുക്കിവർ ഫാമിലി പോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ അവരോടെല്ലാം വർത്താനം പറഞ്ഞ് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിച്ച് നമ്മൾ നേരെ വീട്ടിൽ ഡ്രസ്സ് മാറാൻ വേണ്ടി പോയി.
ഗൈസ്, ഇനി നമ്മൾ ഡ്രസ്സ് മാറുന്ന ടൈമായി. നമുക്ക് ഗാനമേളക്ക് ഡാൻസ് കളിക്കാനുണ്ട്. അപ്പൊ ഈ കുപ്പായിട്ട് കളിക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ കോസ്റ്റ്യൂം ടൂലേക്ക് പോവുകയാണ് ഗൈസ്.
സാരി ഊരി വെക്കാൻ നമുക്ക് ആഗ്രഹം ഉണ്ടായിട്ടില്ല, അത്രക്കും ഇഷ്ടപ്പെട്ടിന്. എന്നാലും ഗാനമേളക്ക് ഡാൻസ് കളിക്കണ്ടല്ലേ എന്ന് ആലോചിച്ചിട്ട് ഞാൻ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടത്. സാവി ബേബിക്ക് ഞാൻ ആ ഒരു ടീഷർട്ട് മാറ്റിയിട്ട് ഒരു സാധാ നോർമൽ ടീഷർട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. സാവിനെ നല്ല ഇഷ്ടപ്പെട്ടിന് എനിക്ക് ആ ഡ്രസ്സ് ഇട്ടിട്ട്. പിന്നെ കണ്ണനും കാശി അമ്മൂച്ചിയിലുണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ പിള്ളേർക്ക് തിന്നാൻ വേണ്ടിയിട്ട് സാധനമെല്ലാം വാങ്ങിക്കൊടുത്തു.
അതിൻ്റെ ഇടയിൽ
നമ്മളും ഇങ്ങനെ ഓരോന്നോരോന്നെല്ലാം വാങ്ങി തിന്നുന്നുണ്ട്. ഇത് പിന്നെ ദൃശ്യേച്ചിയാണ്. അങ്ങനെ സാവിനെ എടുത്തിട്ട് അയച്ച് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ടായിനി. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിന്. അതിലൊരേച്ചി ഹാപ്പി മഹാശിവരാത്രി എന്നെല്ലാം പറയുന്നുണ്ട്. അത് ഓൺ വോയിസ് ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ഗൈസ്. പക്ഷേ ഇങ്ങനെ ബാക്കിൽ ഒച്ചത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഓൺ വോയിസ് ഇടാത്തത്. അങ്ങനെ അവർ ഹാപ്പി ശിവരാത്രിയെല്ലാം വിഷ് ചെയ്ത്. പിന്നെ നമ്മുടെ അച്ഛൻ അച്ഛൻ ഫുൾ മൂഡിലായിരുന്നു, വേറെ ലെവൽ മൂഡിലാണ് ഉണ്ടായത്. അങ്ങനെ അച്ഛൻ സാവിനെയും കൂടെ ഡാൻസ് എല്ലാം കളിക്കുന്നുണ്ടായിരുന്നു. സാവിൻ്റെ രണ്ടാമത്തെ ഐസ്ക്രീം തിന്നിട്ടാണ് സാവി ഇരിക്കുന്നത്. അപ്പോഴെന്നെ കുപ്പായ ഏകദേശം ഒരു കോല ആക്കി അവൻ. ആ ഒരു സാവി ആ ശിവരാത്രിക്ക് മൂന്ന് ദിവസം ഇട്ട കുപ്പായം സത്യം പറഞ്ഞാൽ കാപ്പി കളറ്. എന്തിനാന്നറിയില്ല, ഞാനെല്ലാം വെള്ള കളർ കുപ്പായമാണ് എടുത്തത്. അതവൻ കാപ്പി കളറാക്കി വെച്ചിട്ട് കൃത്യമായിട്ട്. പിന്നെ നമ്മൾ അവിടെ പോയി ഇരുന്ന് ഗാനമേള തുടങ്ങി. അപ്പുറപ്പുറം എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ട്. സാവിൻ്റെ ഫേവറേറ്റ് സോങ്ങാണ് ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്നത്, കൂടെ തുള്ളു. അപ്പോൾ അതിനനുസരിച്ച് അവനും അവിടെ നിന്ന് തുള്ളുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ ഒപ്പരം കളിക്കാൻ ഇന്നൊരാൾ വേണമെന്നൊന്നുമില്ല കേട്ടോ. അവൻ എന്നെ ഒറ്റയ്ക്ക് വൈബാക്കുന്ന ഒരു ടൈപ്പാന്ന് തോന്നുന്നു. അവൻ എന്നെ പോലെയാണ് സ്വഭാവം എന്ന് ഞാൻ എപ്പോഴും പറയില്ലേ. ശ്രീ കുറച്ച് സൈലൻ്റ് ആണ്, പക്ഷേ സാവി അങ്ങനെയൊന്നുമല്ല കേട്ടോ. എന്നെ പോലെ ഫുൾ അലമ്പാണ്. അങ്ങനെ അവൻ ഒറ്റയ്ക്ക് തന്നെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു, ആരും വേണ്ടാന്നുള്ള ഇതിൽ. ശിവരാത്രിനോട് നമുക്ക് വേറെ തന്നെ ഭയങ്കരമായ ഒരു അറ്റാച്ച്മെൻ്റ് ആണ് കേട്ടോ. ചെറുതിലേ വളർന്നത് ആടെ ആയതുകൊണ്ട് അപ്പോഴേ ശിവരാത്രിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണോന്നറിയില്ല, വേറൊരു ഉത്സവത്തിനോടും എനിക്ക് ഇത്രയ്ക്ക് ഇഷ്ടവും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും തോന്നില്ല എനക്കല്ല, നമുക്ക് എല്ലാവർക്കും അതേട്ടാ. അങ്ങനെ ജാവിക്കും ഇപ്പം അങ്ങനെയാന്ന് തോന്നുന്നത്. ജാവി കഴിഞ്ഞ ശിവരാത്രിക്ക് കുഞ്ഞു വാവിയായിരുന്നു, ഏഴു മാസമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ബുദ്ധിമുട്ടീനി. ഞാൻ ഗാനമേളയും പരിപാടിയൊന്നും നേരാമണ്ണം കണ്ടിട്ടും അമ്പലത്തിലൊന്നും വന്നിട്ട് പോലും ഇല്ല, അവൻ്റെ ബാക്കിലാണ് ഞാൻ ഉണ്ടായത്. പക്ഷേ ഈ പ്രാവശ്യം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ആളെ അത്ര വലിയ കച്ചറയൊന്നും ഇല്ല. ഇനി വണ്ണം വെച്ചതുകൊണ്ട് അവൻ അവൻ്റെതായ രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടായിനി. അതിൻ്റെ ഇടയിൽ കീർത്ത് ഇപ്പുറത്ത് പാറുവിനെ പാട്ടുപാടി ഉറക്കാൻ ശ്രമിക്കലേനു. പാറു ഉറങ്ങുന്നുണ്ട്. ആ പാറു ഉണ്ട കണ്ണും വീച്ചിട്ട് നമ്മളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. നിങ്ങളേടെയും പോകണ്ട, അവിടെ നമ്മളെ ഉറക്കിക്കൊണ്ട് തന്നെ നിൽക്കുന്നുള്ളൊരു മൈൻഡിൽ. പാത്തുമ്മ വേഗം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പാത്തുവിനെ കൊണ്ട് അലമ്പൊന്നും ഉണ്ടായിട്ടില്ല. ജാവി ആണെങ്കിൽ ആടെയുള്ള മണ്ണിൽ കൈകുത്തും ടീഷർട്ടിൽ വരക്കും, കൈകുത്തും ടീഷർട്ടിൽ വരക്കും. അങ്ങനെ ചളിയാക്കിയിട്ട് പീഞ്ഞ് വെച്ചിന് ആ ടീഷർട്ടിനെ. അതെങ്ങനെ വെളുപ്പിക്കലെന്ന് അറിയില്ല. ഗാനമേള നല്ല അടിപൊളിയായിട്ട് തന്നെ പോയിക്കൊണ്ടുണ്ടായിന്. അപ്പം അതിനിടയിൽ ജാവി ചെറുങ്ങനെ കരയാൻ തുടങ്ങിയപ്പോൾ ജാവിനെ എടുത്ത് നമ്മൾ നടന്ന്. അപ്പം അങ്ങനെ ആ റോട്ടുമ്പിൽ നിന്നിട്ട് കുറച്ച് നമ്മൾ ഡാൻസ് എല്ലാം കളിച്ചിട്ടുണ്ടായി കേട്ടാ. ഈ ഒരു ചെക്കൻ്റെ കളിയെല്ലാം കാണാൻ നല്ല രസമുണ്ടായിന്. അവൻ നല്ല നല്ല വൃത്തിക്ക് ഒരു കുഞ്ഞു മോൻ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിന്. അങ്ങനെ അവൻ്റെ ഒപ്പം നമ്മളും ഡാൻസ് കളിച്ച്. അച്ഛൻ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വൈബാണെന്ന്. അപ്പം അച്ഛനവിടെ നിന്നിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. അമ്മയും സാവി സൈഡിൽ നിന്നിട്ടുണ്ട്. അമ്മ അച്ഛനെ നോക്കിയിട്ട് ചിരിച്ചോണ്ട് നിൽക്കലേനു ആടുന്ന്. അച്ഛനെപ്പോഴും ഒരേ സ്റ്റെപ്പേ ഉള്ളൂ. നമ്മളെപ്പരം കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛനാണ് എന്നോട് പറയുന്നത് വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ്. അങ്ങനെ നമ്മളെല്ലാം അപ്പം നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്. നല്ലോണം ഡാൻസ് കളിച്ച് നമ്മൾ ഭയങ്കര വൈബാക്കിയിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിന്. ആ ശിവരാത്രീൻ്റെ രണ്ട് ദിവസത്തിൽ നമ്മൾ അപ്പേനൊന്ന് നല്ലോണം എൻജോയ് ചെയ്ത് ഡാൻസ് കളിച്ചത് ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ. കഴിഞ്ഞ കൊല്ലം നല്ല രസമുണ്ടായിന്. ആൻറ്റിയും അപ്പനും പിള്ളേരെല്ലാം ഉണ്ടായിട്ട് നല്ല രസമുണ്ടായിന്. ഇപ്രാവശ്യം ആൻറ്റീനെയും അപ്പനെയും നമ്മൾ നല്ലോണം മിസ് ചെയ്തിന്. പക്ഷേ അപ്പൻ നമുക്ക് പ്രോമിസ് ചെയ്തിന് ഗൈസ് അടുത്തുള്ള ശിവരാത്രിക്ക് എന്തായാലും ആപ്പൻ വരുമെന്ന്. ആൻറ്റിക്കാണെങ്കിൽ പിള്ളേർക്ക് പരീക്ഷ ആയതുകൊണ്ട് ആൻറ്റിക്കും വരാൻ പറ്റിയിട്ടില്ല.
പിന്നെ
ഗാനമേളേൻ്റെ ഇടയിലുണ്ടാവുന്ന അടി സ്വാഭാവികം. ഗാനമേള തീർന്നതും ആടെ ചന്നം പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഫുൾ അടിയായിരുന്നു. അങ്ങനെ മഹാശിവരാത്രിയോടെ നമ്മൾ ശിവരാത്രി കഴിഞ്ഞ് ഗൈസ്. പിന്നെ നാളത്തെയും മറ്റൊന്ന് കൊടിയിറക്കും. അങ്ങനെയാണ്. എന്തായാലും നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തിന് ഈ പ്രാവശ്യത്തെ ശിവരാത്രി.
നല്ല
കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം കിട്ടി. അതുകൊണ്ട് എല്ലാം കൊണ്ടും ഈ ശിവരാത്രി നമുക്ക് അടിപൊളിയായി. പിറ്റേ ദിവസം വൈകുന്നേരമായി. അപ്പോൾ ഇന്ന് രാത്രിയാണ് തെയ്യം. പക്ഷെ നമ്മൾ തെയ്യം കാണാൻ നിൽക്കുന്നില്ല ഗായ്സ്. നമ്മളെല്ലാവരും പോകുന്നതാണ്. നമ്മൾ കാഞ്ഞങ്ങാട് പൊന്നിച്ചെല്ലാം കോട്ടിക്കളും അങ്ങനെ നമ്മൾ പോകുന്നതാണ്. അപ്പം അച്ചമ്മ നമ്മളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. നമ്മൾ ആദ്യം പോവാന്നുള്ളൊരു തീരുമാനം എടുത്തു. കാരണം കീർത്തു ബാംഗ്ലൂർ രാവിലെ പോയി. കീർത്തുവിന് അത്ര ലീവേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മൾ നിൽക്കണ്ട പോകാന്നുള്ളൊരു പ്ലാൻ എടുത്തെങ്കിലും പിന്നെ നമുക്ക് തോന്നി തെയ്യം കഴിഞ്ഞിട്ട് പോയവായിരുന്നു എന്ന്. പക്ഷെ എല്ലാവരും റെഡി ആയിട്ടുണ്ടായിരുന്നു അപ്പോഴേക്ക്. അപ്പം എന്തായാലും നമ്മളെന്തായാലും ഈ മൂന്ന് ദിവസം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ശിവരാത്രി വ്ളോഗ് നമുക്ക് നെക്സ്റ്റ് ശിവരാത്രി കാണാം ഗൈസ്. ബൈ.